Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നിതാ വൈകുന്നേരത്തേക്ക് ഇതാ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്നലെ രമേശ് ചേട്ടൻ കുറേ പച്ചപ്പയർ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നത് ഞാൻ കാണിച്ചു തന്നിരുന്നില്ലേ. അപ്പോൾ അത് ദാ കുറച്ച് ഒടിയനും മണിപ്പയറും ഒക്കെ ആയിട്ട് നമ്മൾ അതിന് പാകത്തിന് വെള്ളം ഒഴിച്ചും കഴിഞ്ഞ് ഈ കുഞ്ഞു ചട്ടിയിൽ നമ്മൾ വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. മഞ്ഞളും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലാണെങ്കിൽ ഒരു ഗ്ലാസ് അരിയൊക്കെയാണ് നമ്മൾ റൈസ് കുക്കറിൽ വെച്ചിരിക്കുന്നത്. ഇത് ബാക്കി പയറാണ് കേട്ടോ. നമുക്ക് ടൈം കിട്ടുമ്പോഴൊക്കെ നമ്മൾ ഈ പയറങ്ങോട്ട് നന്നാക്കിയും കഴിഞ്ഞിട്ട് ഈ ചെപ്പിൽ അടച്ചു വെച്ചിരുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ല സുഖമാണല്ലോ തലേന്ന് രാത്രി അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം വന്ന് നോക്കുമ്പോൾ നമുക്ക് വേഗം അതങ്ങോട്ട് എടുക്കുക, വേവിക്കുക, കാച്ചിയെടുക്കുക, അത്രയേ ഉള്ളൂ പണിയല്ലേ. സോ സിമ്പിളായിട്ട് നമുക്ക് തോന്നൂല്ലേ. അപ്പോൾ നമുക്ക് തലേ ദിവസം തന്നെ കുറച്ചേശ്ശെ അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രീ പ്രിപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പം നമ്മുടെ ജോലികൾ കഴിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഉള്ളിയും മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിൽ നിന്ന് കോരിയും കഴിഞ്ഞ് പയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് വറ്റിയിട്ട് മണി മണിയായിട്ട് കിടക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം ഒരു ലേശം കുഴഞ്ഞ പോലെ ഇരിക്കുന്നതാണ് കേട്ടോ. കുറച്ചും കൂടി കുഴഞ്ഞൊക്കെ കിട്ടണമെങ്കിൽ നേന്ത്രക്കായും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് പയർ ഞാൻ ആ ചെപ്പിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനി നേന്ത്രക്കായ എങ്ങാനും ഇട്ട് വെക്കാം, അല്ലെങ്കിൽ കൊപ്പക്കായ അരിഞ്ഞത് ചേർത്ത് വെക്കാം. അതൊക്കെ വെക്കുന്നത് നല്ല രസമായിരിക്കും അല്ലേ അങ്ങനെയുള്ള ഒരു ഉപ്പേരി കറി. അപ്പോൾ ഇന്ന് പയറുപ്പേരിയും പിന്നെ മുട്ട ഓംലെറ്റും പപ്പടമൊക്കെയാണ് കേട്ടോ വൈകുന്നേരത്തേക്ക് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്നാണെങ്കിൽ ഭയങ്കര മഴയും കാറ്റും ഒക്കെ ആയിരുന്നു ഉച്ച തിരിഞ്ഞ് കേട്ടോ. അപ്പോൾ 2 ദിവസം മുൻപ് തന്നെ നമ്മുടെ വീട്ടിൽ 2 വാഴയൊക്കെ ഒടിഞ്ഞ് വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അത് ഇതുവരെ നമ്മൾ വെട്ടി മാറ്റാനൊന്നും ഒരു ടൈമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇങ്ങനെ കിടക്കാണ്. നമ്മുടെ മൗഗ്ലിക്കൂട്ടനാണെങ്കിൽ 2 പാലം കിട്ടിയ പ്രതീതിയാണ് കേട്ടോ. 2 വാഴയമീം നടക്കലും ചാടിക്കളിക്കലൊക്കെ ആയിട്ട് അവനിങ്ങനെ തിമിർക്കാണ്. അപ്പോൾ നല്ല മഴയൊക്കെ കിട്ടിയപ്പോൾ അത് ആ ചെടികളൊക്കെ ആഞ്ഞു പിടിച്ച് വലുതാവാണ് കേട്ടോ. പാവങ്ങൾ എങ്ങനെയാണ് ഈ വേനൽക്കാലത്തൊക്കെ സഹിച്ചത് അല്ലേ. എത്ര കളറ് ചെടി ഉണ്ടായിരുന്നാണ് അതൊക്കെ പോയി. അപ്പോൾ ഈ പൂമരം നോക്കിയാൽ നല്ല ഭംഗിയുണ്ട് അല്ലേ. ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് വന്ന് 2 പൂക്കളുണ്ടായി കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഈ മത്തയിലൊക്കെ നല്ല വലിപ്പം വെച്ച് വരുന്നുണ്ട്. ഇടയിൽ ഇതേ നമ്മുടെ റിയമ്മ ഇതിലേ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ ഈ തുളസിയൊക്കെ ഒന്ന് വെട്ടി ഒതുക്കിയൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ അതിലേ നടന്നു പോകുമ്പോൾ ഇങ്ങനെ തട്ടിയിട്ട് പാടില്ല. അപ്പം നമ്മുടെ കോഴിമക്കളൊക്കെ അതേ കോഴിക്കൂടിനെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകിട്ട് അവർക്ക് കയറേണ്ട സമയമായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ അവർ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ വന്ന് പിന്നെ കോഴിക്കൂടിന് ചുറ്റും മാത്രമായിട്ട് ചിക്കിച്ചകഞ്ഞിങ്ങനെ നടക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇവർ കയറുന്നത് കാണാനായിട്ട് മൗഗ്ലിക്കുട്ടനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിവിടെ ഈ ഒരു ടൈം ആകുമ്പോൾ ഇപ്പുറത്ത് വന്നിരിക്കും കേട്ടോ. കാരണം ഇവരൊക്കെ കയറി കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്ത് കർട്ടൻ ഇടണം, അതുപോലെ തന്നെ കോഴിക്കൂടിൻ്റെ വാതിലടയ്ക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണ്ടേ ഇപ്പുറത്തുനിന്ന് പോവാൻ. അപ്പോൾ ഇത്ര സമയവും മൗഗ്ലിക്കൂട്ടനും എൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ. അവനിങ്ങനെ ഇതിനെ ചുറ്റിപ്പറ്റി വലം വെച്ച് അവനും നടക്കും, ഓരോരുത്തർ കയറുന്നതും പോകുന്നതും കാണും. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇതാ റിയമ്മ ഇതിൽ ഓടിക്കൊണ്ട് പോകുന്നുണ്ട്. കുഞ്ഞെങ്ങാനും കിടന്ന് കരഞ്ഞാവോ.
അറിഞ്ഞുകൂടാ. അതുപോലെ നല്ല തിരക്കിട്ടാണ് ഓടുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു ബക്കറ്റ് വെച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അതുമ്മ കയറിയിട്ട് പിന്നെ അങ്ങോട്ട് മുകളിലേക്ക് കയറും. പക്ഷേ ഏറ്റവും തടിയുള്ള അല്ലിക്കോഴി ഇതൊന്നും ഉപയോഗിക്കില്ല കേട്ടോ. അല്ലിക്കോഴിക്ക് ഒരൊറ്റ ചാട്ടത്തിന് തന്നെ കയറണം, ബക്കറ്റൊന്നും വേണ്ട. പിന്നെ നല്ല കാറ്റാണെന്ന് പറഞ്ഞില്ലേ. അപ്പം നമ്മുടെ പ്ലാവിൽ ഇനിയും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചക്കകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നോക്കി നിൽക്കലേ ഉണ്ടട്ടാ, ഒരു ചക്ക അങ്ങോട്ട് വീണു. ഭാഗ്യത്തിന് അതിന് ഒരു കേടുപാടും ഇല്ല കേട്ടോ. നല്ല എങ്ങനെയാണോ ചക്ക ഇരുന്നത് അതുപോലെ തന്നെ വീണിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ ചക്ക വീഴാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിന്നങ്ങോട്ട് വീണിട്ട് അങ്ങോട്ട് ബ്ലാങ്ങിയായിട്ട് കിടക്കാണ് ചെയ്യുക കേട്ടോ. കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് അയ്യോ എന്ന് തോന്നിപ്പോവും. പക്ഷേ ഇത് കണ്ടില്ലേ, നല്ല സുന്ദര കുട്ടപ്പനായിട്ടാണ് വീണേക്കണത്. അപ്പോൾ ഇതിൽ ചുളയുണ്ടാവുമോന്നൊന്നും അറിയില്ല, കുട്ടിച്ചക്കയാണേ. അത് കാരണം ചിലപ്പോൾ വെട്ടിപ്പൊളിച്ച് വരുമ്പോൾ ആകെ കുറച്ചേ ഉണ്ടാവുള്ളൂ. പിന്നെയുണ്ടല്ലോ ഇന്ന് നമുക്ക് നമ്മുടെ അടുക്കള നല്ല ഭംഗിയാക്കിയും വൃത്തിയാക്കിയും വെക്കാം കേട്ടോ. അപ്പോൾ അതിനുള്ള പരിപാടികളാണ് ഇന്ന് തുടങ്ങുന്നത്. അപ്പോൾ പാചകമൊക്കെ കഴിഞ്ഞിരിക്കുകയല്ലേ. നമ്മളാണെങ്കിൽ ഈ കൗണ്ടർ ടോപ്പിൽ ആ ജനൽ സൈഡിലായിട്ട് ഇതാ ഇങ്ങനെ നമ്മുടെ സെവനപ്പിൻ്റെ കുപ്പിയിൽ നമ്മളിങ്ങനെ ചെടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില സമയങ്ങളിലെങ്കിലും നമുക്ക് വീട്ടമ്മമാർക്ക് ഒരു ഇത്തിരി ബോറിങ്ങൊക്കെ തോന്നും അല്ലേ. നമ്മൾ പാചകം ചെയ്യുമ്പോൾ ഞാൻ മാത്രം ഇത് ചെയ്യണ്, അല്ലെങ്കിൽ എന്നും ഒരേപോലെ ഈ നേരെ കാണുന്നത് തന്നെ സ്റ്റൗ തന്നെയാണ്, അങ്ങനെയൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ തോന്നിപ്പോവും. ചില സമയങ്ങളിലെങ്കിലും ഒരു മടുപ്പൊക്കെ തോന്നും കേട്ടോ. അപ്പം അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാനായിട്ട് എനിക്കാണെങ്കിലോ നേരെ വരുമ്പോൾ തന്നെ ഈ സ്റ്റൗ കാണുന്നതിനേക്കാളും ഇഷ്ടമാണ് ചെടികളൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ ഇതിൽ വെച്ചിട്ട് നല്ല രീതിക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, വാടിയ ഇലകളുണ്ട് ഓരോന്നൊക്കെ. അപ്പോൾ ആ ഇലയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി ഈ കുപ്പിയൊക്കെ നല്ല നനഞ്ഞ തുണി വെച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് തുടച്ച്, കാരണം കുക്കറൊക്കെ വിസിലടിക്കുമ്പോഴൊക്കെ അതിൻ്റെയൊക്കെ ആവിയൊക്കെ വന്നും അതുപോലെ കറിയൊക്കെ തെറിച്ച് പോയിട്ടൊക്കെ കുപ്പിയുമ്പോൾ കുറച്ചേശ്ശെ പാടുകളുണ്ട്. പച്ച കളറായതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും പെട്ടെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് തുടച്ച് മാറ്റാം. അതുപോലെ തന്നെ ചില ഇലകളുമൊക്കെ കറിയുടെ അംശമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തുടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ നല്ല ഫ്രഷായിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക എനർജിയാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് ജോലി ചെയ്യാനൊക്കെ ഒരു പ്രത്യേക സന്തോഷമൊക്കെ തോന്നും. അപ്പോൾ നമ്മൾ നല്ല ക്ലീനാക്കിയും ഭംഗിയാക്കിയും വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മറിയാതെ പാട്ടൊക്കെ പാടി അങ്ങോട്ട് പാചകമൊക്കെ ചെയ്യാനായിട്ട് തോന്നും. അല്ലെങ്കിൽ നമുക്ക് എന്താ തോന്നുക, നാളെ ആവട്ടെ വൃത്തിയാക്കാം, മറ്റന്നാളാവട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വലിയ ഭാരം തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ ഒരു ചെറിയ കോട്ടൺ തുണി എടുത്തിരിക്കുകയാണ് കേട്ടോ. ഇനി കത്രിക എടുത്തും കഴിഞ്ഞാൽ അത് കട്ട് ചെയ്തും കഴിഞ്ഞിട്ട് രണ്ട് പീസാക്കി അങ്ങോട്ട് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പീസ് നമുക്ക് നനയ്ക്കാനും ഒരു പീസ് ഉണങ്ങിയ രൂപത്തിലും തന്നെ മതി. അപ്പോൾ ദാ ഇതിൽ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിൽ നനച്ചും കഴിഞ്ഞിട്ട് ആദ്യത്തെ തുണി വെച്ചും കഴിഞ്ഞ് നനച്ച തുണി കൊണ്ട് നമ്മൾ ടൈൽ അങ്ങോട്ട് തുടച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും എന്താ പറയുക, എണ്ണയുടെ അംശങ്ങളോ അല്ലെങ്കിൽ കറിയുടെ അംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നനഞ്ഞ തുണി വെച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ട് തുടയ്ക്കുമ്പോൾ അതങ്ങ് പെട്ടെന്ന് പോവും. ഇനിയിപ്പോൾ അവിടെ നല്ല പോലെ അഴുക്കുണ്ട്, നിങ്ങൾ ഡെയിലി ഇങ്ങനെ ക്ലീൻ ചെയ്യാറില്ല എന്നുണ്ടെങ്കിൽ ഇത്തിരി സോപ്പ് വാട്ടറും കൂടി, അല്ലെങ്കിൽ നമ്മൾ എന്താണോ പാത്രം കഴുകുന്ന ലിക്വിഡ് അതിൻ്റെ ഒരു തുള്ളിയും കൂടിയിട്ട് ആ വെള്ളത്തിൽ ഒഴിച്ച് കൊടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് ആ വെള്ളത്തിൽ മുക്കിയ തുണി കൊണ്ട് നമുക്കിങ്ങനെ തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പാടുകൾ, അഴുക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നനഞ്ഞ തുണി വെച്ചും കഴിഞ്ഞിട്ട് തുടയ്ക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് അതങ്ങോട്ട് പോന്ന് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ അറ്റം വരെ അങ്ങോട്ട് തുടച്ച് കൊടുക്കുക. അപ്പോൾ അറ്റം വരെ തുടച്ച് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കുപ്പികളാണ് വെച്ചിരുന്നത്. അത് കൂടാതെ ഞാൻ കല്ലുപ്പ്, പൊടിയുപ്പ്, പിന്നെ നമ്മുടെ പുകയ്ക്കാനുള്ള ആ ഒരു പാത്രം, അങ്ങനെ 2-3 പാത്രങ്ങളും കൂടി ആ സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തുന്നത് വരെ ഞാൻ നനച്ച തുണി കൊണ്ട് അങ്ങോട്ട് നല്ല പോലെ തുടച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ അഴുക്കും പോയി എന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, 2 പീസാക്കിയിട്ടാണല്ലോ നമ്മൾ തുണി മുറിച്ചിരിക്കുന്നത്. ഇനി ഒരു പീസും കൂടി ഇരിക്കുന്നുണ്ടല്ലോ ഉണങ്ങിയ തുണി. ആ ഉണങ്ങിയ തുണി വെച്ചും കഴിഞ്ഞിട്ട് ഇനി ആദ്യം ഒന്നും കൂടി തുടച്ചു കൊടുക്കും. എത്ര ഈസിയാണ് അല്ലേ, നല്ല സുഖമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇനി ജനൽ സൈഡിൽ വെച്ചിരിക്കുന്നത് ഈ 3 പാത്രങ്ങളായിരുന്നു കേട്ടോ. ഈ ഉണ്ട മത്തങ്ങ ഭരണി എന്നാണ് ഞാനിതിനെ പറയുക കേട്ടോ. ഈ മത്തങ്ങ ഭരണിയിലാണെങ്കിൽ പൊടിയുപ്പാണ് കേട്ടോ ഇട്ട് വെച്ചിരിക്കുന്നത്. ആ കാപ്പിയിലാണെങ്കിൽ നാളൊക്കെ മാങ്ങച്ചാറൊക്കെ ഇട്ടിരുന്നതാണ്, ഇപ്പോൾ കല്ലുപ്പാണ് കേട്ടോ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗം ഈ നനഞ്ഞ തുണി വെച്ച് കഴിഞ്ഞിട്ട് ആദ്യം തുടയ്ക്കുക, അതിന് ശേഷം ഉണങ്ങിയ തുണി വെച്ച് തുടയ്ക്കുക. ഇതുണ്ടല്ലോ സാമ്പ്രാണി, അത് ഇതൊക്കെ പുകയ്ക്കാൻ വേണ്ടി മേടിച്ചതാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലും കാര്യങ്ങളും അല്ലേ പുകയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ. മഴക്കാലത്തൊക്കെ ആണെങ്കിലാണ് ഇതിൻ്റെ ഒരു ആവശ്യം തന്നെ അല്ലേ. അപ്പോൾ ഈ പുകയൊക്കെ വരുമ്പോൾ തന്നെ എനിക്ക് എന്തോ ദൈവികമായിട്ടുള്ള കാര്യമൊക്കെ ആയിട്ട് തോന്നും കേട്ടോ. നല്ല ഇഷ്ടമാണ്, ഇവിടെ മക്കൾക്കായാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞാനിതിൽ പുകയ്ക്കുന്നതൊക്കെ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ, ഈ 3 പാത്രങ്ങളും അതുപോലെ തന്നെ 3 പ്ലാന്റ്സുമാണ് നമ്മുടെ ഈ കൗണ്ടർ ടോപ്പിൽ ജനൽ സൈഡിൻ്റെ ഭാഗത്തായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. അതൊക്കെ അങ്ങോട്ട് ക്ലീൻ ചെയ്തും കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മുടെ കൗണ്ടർ ടോപ്പ് ആയാലും ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ള മാർഗം തന്നെയാണ് നനഞ്ഞ തുണി വെച്ച് തുടയ്ക്കുക, അതിനുശേഷം ഉണങ്ങിയ തുണി വെച്ച് തുടയ്ക്കുക. അതൊരു പ്രത്യേക വൃത്തിയാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും എന്തിനാ നനഞ്ഞ തുണി വെച്ച് തുടയ്ക്കുന്നത്, വെറുതെ അങ്ങോട്ട് ഉണങ്ങിയ തുണി വെച്ച് അങ്ങോട്ട് തുടച്ചാൽ പോരെയെന്ന്. പോരാ കേട്ടോ. അപ്പോൾ നമുക്ക് തോന്നും അതിൽ പൊടിയൊന്നും ഇല്ല എന്നൊക്കെ തോന്നും. പക്ഷേ ആ കൗണ്ടർ ടോപ്പിൽ പൊടികളൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നനഞ്ഞ തുണി വെച്ച് തന്നെ നമ്മൾ തുടയ്ക്കണം കേട്ടോ. ഇനി ഇതേ മെത്തേഡ് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഗ്യാസ് സ്റ്റൗ വൃത്തിയാക്കാനും നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഊരിയെടുക്കാൻ പറ്റുന്ന പാർട്സുകളൊക്കെ നമ്മൾ ഊരിയെടുക്കുക. അതുപോലെ കഴുകാനായിട്ട്, വൃത്തിയായിട്ട് കഴുകാനായിട്ട് പറ്റുന്നതൊക്കെ കഴുകിയെടുക്കുക. സാധാരണ നമ്മൾ പാത്രം കഴുകുന്ന പോലെ തന്നെ ആ ലിക്വിഡൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് നമ്മൾ അങ്ങോട്ട് തേച്ച് അങ്ങോട്ട് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാം ക്ലീനായിരിക്കും. നമ്മൾ ചോറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുക്കറിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞിവെള്ളമൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഭയങ്കര സ്റ്റിക്കി ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നനഞ്ഞ തുണി വെച്ച് കഴിഞ്ഞിട്ട് തുടയ്ക്കുകയാണെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഇളകി അങ്ങോട്ട് പോരും കേട്ടോ. അല്ലെങ്കിൽ കറി തിളച്ച് തൂവിപ്പോയതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഡെയിലി നമുക്ക് എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നനഞ്ഞ തുണി വെച്ച് കഴിഞ്ഞിട്ട് അത് ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മൾ ഉണങ്ങിയ തുണി വെച്ചും കഴിഞ്ഞിട്ട് തുടയ്ക്കുക. അതുപോലെ സ്റ്റൗ വൃത്തിയാക്കുമ്പോൾ എപ്പോഴും സ്റ്റൗ തുടച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം ഈ സ്റ്റൗ അങ്ങോട്ട് പൊന്തിച്ച് നോക്കിയിട്ട് അതിൻ്റെ അടിഭാഗം കൂടി അങ്ങോട്ട് തുടയ്ക്കുകയാണെങ്കിൽ അവിടെ നല്ല ക്ലീനായിട്ട് കിടക്കും കേട്ടോ.
ഗ്യാസ് സ്റ്റൗ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ സ്റ്റൗ ആണെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല. തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വാങ്ങി കൊണ്ടുവന്ന് വെച്ചതാണെന്നാണ് വിചാരിക്കുകയുള്ളൂ. അതുപോലെ നല്ല പളപളാ മിന്നി കിടക്കൂട്ടാ. അപ്പം ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നേരം വെളുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടമ്മമാരായാലും ജോലിക്കാരായാലും ഒക്കെ നമുക്ക് ഇനി പെട്ടെന്ന് ചായയും പലഹാരങ്ങളും അതുപോലെ കറികളും ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ ഉള്ളൊരു ഉഷാറും ഉണർവും ഒക്കെ തോന്നുള്ളൂ. അപ്പോൾ ദാ ഈ ഭാഗങ്ങളൊക്കെ ഞാൻ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഉണങ്ങിയ തുണി വെച്ച് കഴിഞ്ഞിട്ട് നല്ല വൃത്തിയായിട്ട് തുടച്ചും കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് ഫിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളിലേക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് വരിക. കിച്ചണിൽ അങ്ങോട്ട് വന്ന് ലൈറ്റൊക്കെ ഇട്ടും കഴിഞ്ഞ് നമ്മൾ ചുറ്റുപാടൊന്ന് നോക്കുമ്പോൾ നമുക്ക് എന്താ ഉണ്ടാക്കേണ്ടത്, ഇന്ന് നല്ല പലഹാരം ഉണ്ടാക്കണം അല്ലെങ്കിൽ നല്ല കറി ഉണ്ടാക്കണം എന്നൊക്കെ തോന്നിപ്പോവും കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒഴിവ് സമയത്ത് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.